അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപം കൊണ്ടതിനെ തുടർന്ന് കേരളത്തിൽ കാലാവർഷം നേരത്തെ എത്തുമെന്ന് കാലാവസ്ഥാ വകുപ്പ് നേരത്തെ തന്നെ പ്രവചിച്ചിരുന്നതാണ്. ഇപ്പോഴിതാ പറഞ്ഞതിലും 8 ദിവസം മുമ്പ് കേരളത്തിൽ കാലാവർഷം എത്തിയിരിക്കുകയാണ്. വിവിധ ജില്ലകളിൽ, എല്ലാ ജില്ലകളിലും വ്യാപകമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളും ഇത് അതിതീവ്രമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. 2009-ന് ശേഷം ആദ്യമായാണ് കാലാവർഷം ഇത്ര നേരത്തെ എത്തുന്നത്. ഇന്ന് കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റു ജില്ലകളിൽ യെല്ലോ, ഓറഞ്ച് അലേർട്ടുകൾ തുടരുകയാണ്. ഇനി മെയ് 26-ന് ശേഷം തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം ജില്ല ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിൽ അതിതീവ്ര മഴ മൂലം വ്യാപകമായിട്ടുള്ള നാശനഷ്ടമാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. 24 മണിക്കൂറിൽ 204.4 മില്ലിമീറ്ററിൽ മഴ ലഭിച്ചേക്കുമെന്നാണ് പറയുന്നത്. മലയോര മേഖലകളിൽ ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ, മണ്ണിടിച്ചിൽ തുടങ്ങിയവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറണം, ജാഗ്രത പാലിക്കണം. തിരുവനന്തപുരം, എറണാകുളം ജില്ലയിൽ മഴയിലും കാറ്റിലുമൊക്കെ കനത്ത നാശനഷ്ടമാണ് രേഖപ്പെടുത്തിയിരുന്നത്. മഴ തീവ്രമാകുന്നതുകൊണ്ട് തന്നെ നന്നേ ശ്രദ്ധ ചെലുത്തണം. 16 വർഷങ്ങൾക്ക് ശേഷം നേരത്തെ എത്തിയ കാലവർഷം വ്യാപകമായി തന്നെ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ്.